എന്താണ്?
ഡോക്ടർ.
എന്ത് വേണു?
ഡോക്ടർ, എന്റെ ഭാര്യ എങ്ങനെയുണ്ട്? എന്റെ ഭാര്യ എങ്ങനെയുണ്ട്?
അവന്റെ ഭാര്യ എങ്ങനുണ്ടെന്ന് എല്ലാം ഒപ്പിച്ച് വെച്ച് ലേബർ റൂമിൽ കൊണ്ടിട്ടിട്ടാണോ ഇതൊക്കെ തിരക്കുന്നത്? കല്യാണത്തിന് മുമ്പ് അവിടെ പഞ്ചായത്തിൽ പോയി തിരക്കണമായിരുന്നു.
അവ
ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
അയ്യോ അയ്യോ, അതല്ല, എന്റെ ഭാര്യയുടെ അവസ്ഥ എങ്ങനെ എങ്ങനെയുണ്ടെന്നാ ചോദിച്ചത്.
പിന്നെ ഓ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്.
അതാ ചോദിച്ചത്.
എന്താ പേര്?
മനോജ്.
സി മിസ്റ്റർ മനോജ്, താങ്കൾ ഇവിടുന്ന്, താങ്കളുടെ ഭാര്യയ്ക്ക് കുറച്ച് ക്രിട്ടിക്കലായിരുന്നു.
ആ ഉവ്വ.
എന്തായാലും താങ്കൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നത് ഒരു പുതിയ ഭാര്യയുമായിട്ടായിരിക്കും.
ആ Thank you doctor, thank you very much.
എന്തിന്? ഇതൊക്കെ എന്റെ ഡ്യൂട്ടി അല്ലേ?
പക്ഷെ ഡോക്ടർ, ഡോക്ടർ എനിക്ക് പുതിയ ഭാര്യ തരുന്ന പകരം അകത്ത് കിടക്കുന്ന എന്റെ പഴയ ഭാര്യ ഉണ്ടല്ലോ, അവൾ അറിയരുത്.
ആ ആ
ആ കരിമന്തി അറിഞ്ഞാൽ അവൾ ഇതെല്ലാം കുളമാക്കും ഡോക്ടർ. വിളിക്കും ഡോക്ടർ, ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത സുന്ദരിയായിട്ട് ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോടി പോയി ഞങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിച്ചോളാം ഡോക്ടർ. വിളിക്കും ഡോക്ടർ, തരൂ ഡോക്ടർ, പുതിയ ഭാര്യയെ തരൂ, ഞാൻ കൊണ്ടുപോകും ഡോക്ടർ. ഞാൻ വണ്ടി വിളിച്ചിട്ട് വരട്ടെ ഡോക്ടർ.
നിക്ക് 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 നിക്ക്. ധൃതി വെക്കാതെ, ധൃതി വെക്കാതെ. പുതിയ ഭാര്യയായിട്ട് പോകാനിരിക്കുകയാണല്ലേ? അകത്ത് കിടക്കുന്നത് കരിമന്തി.
അവൾ അറിയരുത്.
എടാ വേട്ടാവളിയാ, നിനക്ക് പെണ്ണൊപ്പിച്ചേരാ ഞാൻ എന്തോടാ ബ്രോക്കറാണോ?
അല്ല,
ഏ, എണീച്ച പോടാ അവിടുന്ന്. അവൻ പുതിയ ഭാര്യയും കൊണ്ട് പോകാൻ നിൽക്കുന്നു. നിന്റെ ഭാര്യയുടെ അസുഖം മാറ്റി അവളെ ആരോഗ്യവതിയായി തിരിച്ചു തരാമെന്നാ പറഞ്ഞത്.
ഇങ്ങനെ ആരെ ആശിപ്പിക്കരുത് ഡോക്ടർ.
ഭയങ്കര ആശയായിപ്പോയി, ഭയങ്കര ആശയായിപ്പോയി, ഭയങ്കര ആശ.
ഞാൻ സ്വപ്നം കണ്ടുപോയി, കിനാവുകൾ കണ്ടുപോയി.